നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയാണ് Prithviraj സംവിധാനം ചെയ്യുന്ന empuraan മാർച്ച് 27-ന് തിയേറ്ററുകളിൽ എത്തുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കും l2 empuraan എന്ന് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. mohanlal നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രം ഇതുവരെയുള്ള സിനിമാ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന ഉറപ്പ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan എന്നതുകൊണ്ട് തന്നെ ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ചിത്രം തിയേറ്ററുകളിലെത്തും. കൂറ്റൻ ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. mohanlal, Prithviraj, Tovino Thomas, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ ഇയ്യപ്പൻ തുടങ്ങി വമ്പൻ താരനിര തന്നെയാണ് എമ്പുരാനിലുള്ളത്. കന്നഡ താരമായ കിഷോർ കുമാറും IB ഓഫീസറായി വേഷമിടുന്നു. എന്നാൽ ഇതിനെയെല്ലാം വെല്ലുന്ന സർപ്രൈസാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആരാധകർക്കായി കരുതി വെച്ചിരിക്കുന്നത്. എന്നാൽ എമ്പുരാന്റെ റിലീസിനെ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളും ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിർമ്മാതാക്കളായ ആശീർവാദും ലൈക്ക പ്രൊഡക്ഷനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതായും ഇത് റിലീസിനെ തന്നെ ബാധിച്ചേക്കുമെന്നുമാണ് പ്രചരിക്കുന്നത്. എമ്പുരാന്റെ ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും ഇതിനകം വന്നു കഴിഞ്ഞു. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രെയിലർ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ലൈക്കയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്നാണ് സോഷ്യൽ മീഡിയ സംശയിക്കുന്നത്. അതിനിടെ ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിലൊന്ന് കൈകാര്യം ചെയ്യുന്ന നടൻ നന്ദു ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. എമ്പുരാനിലും വേഷമിട്ടിരിക്കുന്ന നന്ദുവാണ് പ്രതികരിച്ചിരിക്കുന്നത്. എമ്പുരാന്റെ ട്രെയിലർ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയുമില്ലെന്ന് നടൻ നന്ദു പറയുന്നു. അറിയാമായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു. പൃഥ്വിരാജിന്റേത് എല്ലാം സർപ്രൈസുകളാണ്. അതുപോലെ എന്തെങ്കിലും വരും. നേരത്തെ ടീസർ ലോഞ്ച് ചടങ്ങ് ഉണ്ടായിരുന്നു, തന്നെ വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. അതുപോലെ ട്രെയിലർ ലോഞ്ച് ഉണ്ടാകുമായിരിക്കാം, അത് എപ്പോഴാണ് എങ്ങനെയാണ് എന്ന് അറിയില്ല. ഇനി കുറച്ച് ദിവസങ്ങളാണുള്ളത്. രണ്ടാഴ്ച കൂടിയേ സിനിമ റിലീസ് ചെയ്യാനുള്ളൂ. എല്ലാവരെയും പോലെ താനും വലിയ പ്രതീക്ഷകളിലാണ്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. എമ്പുരാന് ലഭിക്കുന്ന ഈ ഹൈപ്പിന് കാരണം ലൂസിഫർ എന്ന സിനിമയ്ക്ക് ലഭിച്ച വിജയമാണ്. ലൂസിഫർ ജനത്തിന് ഇഷ്ടപ്പെട്ടു. രണ്ടാം ഭാഗം നന്നായിരിക്കണമെന്നാണ് എല്ലാവരെയും പോലെ താനും ആഗ്രഹിക്കുന്നത്. എമ്പുരാന്റെ കഥ തനിക്ക് അറിയില്ല, അത് ആർക്കും അറിയില്ല. സിനിമകളുടെ ആരംഭകാലങ്ങളിൽ കഥ അറിയാവുന്നതായി 4-5 പേർ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ, Prithviraj, കഥ എഴുതിയ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ ക്യാമറാമാൻ സുജിത് വാസുദേവ്, പിന്നെ ഒരുപക്ഷെ അസോസിയേറ്റായ വാവയ്ക്കും, അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന കഥ. ഇപ്പോൾ ഷൂട്ടും ബാക്കി ജോലികളുമെല്ലാം പൂർണ്ണമായി കഴിഞ്ഞതുകൊണ്ട് മറ്റു ടെക്നീഷ്യൻസിനും സൗണ്ട് എഞ്ചിനീയേഴ്സിനും എഡിറ്റർക്കും ഒക്കെ അറിയാമായിരിക്കും. പക്ഷേ ആരും അത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും ചോദിക്കാനും പോയിട്ടില്ല. മഞ്ജു വാര്യർക്ക് പോലും അറിയില്ല. താൻ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കും അറിയില്ല ചേട്ടാ, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല എന്ന്. എഡിറ്റർ ഉള്ളപ്പോൾ ഏതെങ്കിലും സീനിട്ട് കാണിച്ചു തരൂ എന്ന് ചോദിച്ചാൽ രാജു തീർച്ചയായും പറയും കാണിച്ചു കൊടുക്കൂ എന്ന്. പക്ഷെ അതിന് പോലും താൻ ശ്രമിച്ചിട്ടില്ല. കാരണം സിനിമ മുഴുവനായി തിയേറ്ററിൽ കാണുന്ന സുഖം അവിടെ തന്നെ അനുഭവിക്കണം. ഡബ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീൻ കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഇട്ട് കാണിച്ചു തരാം. പക്ഷേ താൻ ചോദിച്ചിട്ടില്ല, തങ്ങൾ ആരും ചോദിച്ചിട്ടില്ല എന്നതാണ് സത്യം.
എല്ലാവരും ഒരുപോലെയാണ് സിനിമ എന്തായിരിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുന്നത്. നേരത്തെ അറിഞ്ഞാൽ പിന്നെ അതിന്റെ സുഖം പോയി എന്ന് നന്ദു പറയുന്നു. അതേസമയം ചിത്രത്തിൽ ഏറെ പ്രശസ്തനായ ഇംഗ്ലീഷ് താരവും എമ്പുരാനിലുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. HBOയിലെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സൂപ്പർ ഹിറ്റ് ടെലിവിഷൻ പരമ്പരയിലെ പ്രധാനപ്പെട്ട താരമാണ് ജെറോം ഫ്ലിൻ. പരമ്പരയിൽ ബ്രോൺ എന്ന കഥാപാത്രത്തെയാണ് ജെറോം ഫ്ലിൻ അവതരിപ്പിക്കുന്നത്. ജെറോം ഫ്ലിൻ എമ്പുരാനിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബോറിസ് ഒലിവർ എന്ന കഥാപാത്രമായാണ് ജെറോം ഫ്ലിൻ എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടപ്പോൾ അത് ആരാധകരെ ഏറെ അമ്പരപ്പിച്ചിരുന്നു. എമ്പുരാനിലൂടെ മലയാള സിനിമാ സംസ്കാരത്തിന്റെ ഭാഗമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ജെറോം ഫ്ലിൻ പറയുന്നു. മോഹൻലാലിന്റെ കഥാപാത്രമായ ഖുറേഷിയുടെ യാത്രയിൽ ബോറിസ് ഒലിവറിന് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ആത്മീയതയുടെ ഭാഗമായി യൗവനത്തിൽ വർഷങ്ങളോളം ഇന്ത്യയിൽ ചെലവഴിച്ചിട്ടുണ്ടെന്നും ആ അനുഭവങ്ങൾ തന്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ജെറോം പറഞ്ഞു. ഈ ചിത്രം വീട്ടിലേക്ക് തിരിച്ചു വന്നതുപോലെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ടീസർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലേറെ വൈറലാവുകയും ചെയ്തു. ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലുമായി 14 മാസം കൊണ്ടാണ് empuraan ചിത്രീകരണം പൂർത്തിയാക്കിയത്. ചിത്രത്തിലെ ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ ഇൻട്രോ വീഡിയോ ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. Prithviraj സഹോദരനും കൂടിയായ ഇന്ദ്രജിത്ത് സുകുമാരനാണ് ഗോവർദ്ധനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റിലും ഡാർക്ക് വെബിലുമൊക്കെ കടന്നു ചെന്ന് ആർക്കും അറിയാത്ത കാര്യങ്ങൾ തന്റേതായ ഗവേഷണത്തിലൂടെ കണ്ടെത്തി ആ രഹസ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്ന സത്യാന്വേഷിയായിരുന്നു ലൂസിഫറിലെ ഗോവർദ്ധൻ എന്ന കഥാപാത്രം. ആ കഥാപാത്രത്തിന്റെ തുടർച്ച തന്നെയാണ് എമ്പുരാനിലുമുള്ളത്. ആ കഥാപാത്രത്തിന്റെ അതേ പ്രത്യേകതയാണ് എമ്പുരാനിലും തുടരുന്നത്. എത്ര അന്വേഷിച്ചാലും കണ്ടെത്താൻ കഴിയാത്ത സത്യങ്ങൾ ലോകത്ത് മറഞ്ഞിരിപ്പുണ്ടെന്ന് ഗോവർദ്ധൻ എമ്പുരാനിൽ തിരിച്ചറിയുന്നുണ്ട്. വീഡിയോയിൽ ഇന്ദ്രജിത്ത് പറഞ്ഞു, രാജുവിനെ സംബന്ധിച്ചിടത്തോളം കഥാപാത്രവും ഷോട്ടും എങ്ങനെ വേണമെന്ന് കൃത്യമായി ധാരണയുണ്ട്. ഒരു ഷോട്ട് എങ്ങനെ എടുക്കണം, ഒരു കഥാപാത്രം എങ്ങനെ നടക്കണം, സംസാരിക്കണം, അതെല്ലാം സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ള സംവിധായകനാണ്. കമ്മ്യൂണിക്കേറ്റീവായ സംവിധായകനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഒരു അഭിനേതാവിന് എളുപ്പമുണ്ട്. അക്കാര്യം ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡയറക്ടേഴ്സ് ആക്ടർ ആണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഒരു സംവിധായകന് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ പകുതി ജോലി കഴിഞ്ഞു. എനിക്ക് വളരെ കംഫർട്ടബിൾ ആണ്. എന്റെ ജോലി എളുപ്പമായിരുന്നു. കാരണം എങ്ങനെ വേണമെന്നുള്ളത് രാജുവിന് അറിയാമായിരുന്നു, ഇന്ദ്രജിത്ത് വിശദീകരിച്ചു. ചിത്രത്തിൽ ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ നേരത്തെ പുറത്തു വന്നിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചിത്രത്തിൽ മുഴുനീള വേഷമാണ് ടൊവിനോക്ക് എന്നാണ് വിവരം. കഴിഞ്ഞ വർഷം മോഹൻലാലിന്റെ ജന്മദിനമായ മെയ് 21-നാണ് എമ്പുരാനിലെ മോഹൻലാലിന്റെ കഥാപാത്രമായ എബ്രഹാം ഖുറേഷിയുടെ ആദ്യ പോസ്റ്റർ പുറത്തു വന്നത്. സ്റ്റൈലിഷ് ലുക്കിലുള്ള അബ്രാം ഖുറേഷിക്ക് വൻ വരവേൽപ്പാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകർ നൽകിയത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.